ഹായ് ഫ്രണ്ട്സ്, കൃത്യമായ ഡയറ്റിങ്ങിലൂടെ, കൃത്യമായ ന്യൂട്രീഷൻ ഫുഡ് കഴിക്കുന്നതിലൂടെ നമ്മുടെ ഓവറോൾ ഫാറ്റും വയറും ഒക്കെ കുറഞ്ഞ് നമുക്ക് പെട്ടെന്നൊരു റിസൾട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ പഠിപ്പിക്കാം. ഡയറ്റ് പറഞ്ഞു തരുമല്ല, നിങ്ങളെ ഒരു ഡയറ്റ് എങ്ങനെ നമുക്ക് ഡയറ്റ് തിരഞ്ഞെടുക്കാം എന്നുള്ളത് പഠിപ്പിക്കുക. എന്നുവെച്ചാൽ ഫാറ്റി പ്രോട്ടീൻ എന്ന് പറയുന്ന ഒരു ഡയറ്റാണ് തരുന്നത്. ഫാറ്റും പ്രോട്ടീനും ഈക്വലായിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു ഡയറ്റാണ്. നമ്മുടെ ശരീരത്തിൽ നമ്മൾ സാധാരണ കഴിക്കുന്ന ഫാറ്റ് കഴിക്കും, പ്രോട്ടീൻ കഴിക്കും, കാർബോ കഴിക്കും. ഇതിൻ്റെ അകത്തുനിന്ന് നമ്മൾ എത്ര അളവിൽ നമ്മുടെ ശരീരത്തിൽ ഓരോന്ന് വേണം എന്നാദ്യം പഠിക്കുക. ആദ്യം ഫാറ്റ് എന്താണ്, പ്രോട്ടീൻ എന്താണ്, കാർബോ എന്താണെന്ന് പറയാം. ഫാറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കൊഴുപ്പുകൾ, മൃഗങ്ങളിൽ നിന്ന് കൊഴുപ്പുകളാകട്ടെ, വെളിച്ചെണ്ണയാകട്ടെ, നെയ്യാകട്ടെ, വേറെ ഒന്നും കൊഴുപ്പിനകത്ത് നമ്മൾ ഈ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നില്ല. ഇത് മൂന്നുമാണ് നമ്മൾ ഫാറ്റായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി പ്രോട്ടീൻ, പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ ഇറച്ചി, മീന്, അതുപോലെ തന്നെ മുട്ട. മുട്ട എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അതിനകത്ത് ഫാറ്റും ഈക്വലുണ്ട്, പ്രോട്ടീനും ഈക്വലുണ്ട്. മുട്ടയുടെ മഞ്ഞക്കുരു കൂട്ടിയുള്ള ഇതാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ കാർബോ, കാർബോ എന്ന് പറഞ്ഞാൽ സസ്യങ്ങളിൽ നിന്ന് കിട്ടുന്നത്. പറയുന്നത് നമ്മൾ അരി ആയിക്കോട്ടെ, ഗോതമ്പ് ആയിക്കോട്ടെ, പച്ചക്കറി ആയിക്കോട്ടെ, പഴം ആയിക്കോട്ടെ, പഴമായിക്കോട്ടെ, സസ്യങ്ങളിൽ നിന്ന് കിട്ടുന്ന എന്തും, പഴുത്ത പഴം, പച്ചപ്പഴം, ആൾക്കാർ എടുത്തു ചോദിക്കും. അതുകൊണ്ടാണ് അത് പറഞ്ഞത്. പഴം കഴിക്കാന്ന് പറയുമ്പോഴത്തേന് അത് പച്ചപ്പഴം കഴിക്കാമെന്നൊക്കെ ചോദിക്കും. അതായത് നമ്മൾ കഴിക്കുമ്പോൾ ഗ്ലൂക്കോസ് ആയിട്ട് മാറുന്നതൊക്കെ കാർബോ എന്ന് പറഞ്ഞാൽ ഗ്ലൂക്കോസ് ആയിട്ട് മാറുന്നതൊക്കെ കാർബോ ആണ്. ഇനി ഇതിൻ്റെ അളവ് എത്ര നമ്മുടെ ശരീരത്തിൽ ഒരു എടുക്കാം എന്നുള്ളത് പറയാം. നമ്മളുടെ തൂക്കത്തിന്, വെറുതെ നമ്മൾ എക്സർസൈസ് ചെയ്യുന്നൊന്നും ഇല്ലെങ്കിൽ തൂക്കത്തിന്റെ അതേ അളവാണ് നമുക്ക് പ്രോട്ടീൻ എടുക്കേണ്ടത്. ഈ തൂക്കത്തിനെന്ന് പറയുമ്പോഴത്തേനും ഒരാൾ നല്ലൊരു തടിയുള്ള ഒരാളാണ്, നൂറ്റി മുപ്പത് കിലോ ഉണ്ട്. അപ്പൊ നൂറ്റി മുപ്പത് കിലോ അല്ല നമ്മൾ തൂക്കം നോക്കുന്നത്. അത് ആ തൂക്കം എന്ന് പറഞ്ഞാൽ മസിൽ മാസ് ആണ് നമ്മൾ തൂക്കം നോക്കുന്നത്. അത് ഫാറ്റ് മാസ് ഒക്കെ കൂടിയിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ ഓർക്കുക, നമ്മളുടെ പൊക്കം എത്രയാണോ, നമ്മുടെ തൂക്കം ഇതിനകത്ത് കണ്ടുപിടിക്കുക. നമ്മുടെ പൊക്കം എത്രയാണോ, അതായത് എത്ര സെന്റിമീറ്റർ നമ്മൾ തൂക്കം എടുക്കണം. ആണുങ്ങളാണെങ്കിൽ സെന്റിമീറ്റർ തൂക്കം എടുത്ത് നൂറ്റി അറുപത്തി എട്ട് സെന്റിമീറ്റർ പൊക്കം ഉണ്ടെങ്കിൽ അതിൻ്റെ അത് നൂറ് കുറയ്ക്കണം. അപ്പൊ അറുപത്തെട്ട്, അറുപത്തെട്ടാണ് അയാൾക്ക് വരേണ്ട ഒരു പൊക്കം. പക്ഷെ ഈ ഫാറ്റിന്റെ ഇതനുസരിച്ച് തൂക്കം കൂടി ഇറങ്ങി നിൽക്കുക. നൂറ്റി അറുപത്തെട്ടിൽ നിന്ന് നൂറ് കുറയ്ക്കുമ്പോൾ എത്ര കിട്ടുന്നു? അറുപത്തെട്ട് കിട്ടും. അതുപോലെ നൂറ്റി എഴുപത്തിരണ്ടാണെങ്കിൽ അതിൽ നിന്ന് നൂറ് കുറച്ചാൽ എഴുപത്തിരണ്ട് കിട്ടും. അപ്പൊ അത്രയും ഗ്രാം പ്രോട്ടീനാണ് എടുക്കേണ്ടത്. അത് വർക്കൗട്ട് അനുസരിച്ച് ഞാൻ പറഞ്ഞതുപോലെ ചെറിയ വർക്കൗട്ട് ആണെങ്കിൽ അതിന്റെ ഒന്നര ഇരട്ടി, നല്ലതായിട്ട് വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ രണ്ടിരട്ടി, നല്ലപോലെ ഇന്റൻസിറ്റി ചെയ്യുകയാണെങ്കിൽ ഡെയിലി എല്ലാ ദിവസമൊക്കെ ജിമ്മിലൊക്കെ പോയി വർക്കൗട്ട് ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ എല്ലാ ദിവസവും നല്ല കട്ടിപ്പണി ചെയ്യുന്ന ഒരാളാണെങ്കിൽ രണ്ടര ഇരട്ടി വരെ നമുക്കെടുക്കാം. ഇപ്പൊ മുട്ട എടുക്കുവാണെങ്കിൽ ആറ് ആറ് ഗ്രാം നമുക്കൊരു പ്രോട്ടീൻ വരും. അതിൻ്റെ അകത്ത് ആറ് ഗ്രാം ഫാറ്റും ഉണ്ട്. അപ്പൊ അത് ഈക്വൽ ആയിരിക്കും. നമ്മൾ കലോറി നോക്കിയല്ല എടുക്കുന്നത്, ഗ്രാം നോക്കി എടുക്കും. എത്രയാണോ എടുക്കുന്നത്. ഇപ്പൊ അറുപത്തെട്ട് ഗ്രാം പ്രോട്ടീൻ എടുത്താൽ അറുപത്തെട്ട് ഗ്രാം നമ്മൾ എണ്ണയും എടുക്കും. ഇനി അടുത്തത് വരുന്നത് കാർബോ. കാർബോ നമുക്ക് ശരീരത്തിൽ ഒരു മുപ്പത് ഗ്രാം കാർബോ മതി. ഒരു ഒരു ദിവസം ഒരു മുപ്പത് ഗ്രാം മതി. നമ്മൾ മലയാളിയൊക്കെ കഴിക്കുന്ന എത്രയാണെന്നറിയാമോ? ഏകദേശം ഒരു അഞ്ഞൂറ് ഗ്രാം, അതായത് അര കിലോയോളം രാവിലെ മുതൽ വൈകുന്നേരം വരെ പച്ചക്കറിയായിട്ടും പഴമായിട്ടും ഒക്കെ കഴിക്കുമ്പോഴത്തേന്. ഇനി ഇതിന്റെ സിസ്റ്റം പറയാം. നമ്മൾ കാർബോ കൂടുതൽ കഴിക്കുമ്പോൾ, അതായത് അരിയ് അങ്ങനെയുള്ള നമ്മൾ ഗ്ലൂക്കോസായി മാറുന്നത്, നമ്മുടെ ശരീരത്തിൽ ഗ്ലൂക്കോസായി മാറുന്നത്, പഞ്ചസാരയായിട്ട് മാറുന്നത്, ഇത് കൂടുതൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇൻസുലിൻ എന്ന് പറഞ്ഞൊരു ഹോർമോണാണ് ഇതിനെ കൊഴുപ്പായിട്ട് മാറ്റുന്നത്. അതായത് നമുക്കൊരു ഒരു തൊണ്ണൂറ് നൂറ്റി ഇരുപത് ആ ഒരു ബ്ലഡ് ഷുഗർ ആ ലെവൽ ഗ്ലൂക്കോസ് ലെവൽ നമ്മുടെ ബ്ലഡിൽ നിന്ന് കൂടിയിട്ടുണ്ടെങ്കിൽ അതിനെ നമ്മൾ ഗ്ലൂക്കോസ് ആയിട്ട് ഇൻസുലിൻ മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ശരീരത്തിൽ സ്ഥിരം കാർബോ കൂടുതൽ കഴിക്കുന്ന ആൾക്കാരുടെ ശരീരത്തിൽ ഇൻസുലിൻ്റെ അളവ് കൂടി നിൽക്കുക. എന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുന്നു, അതിനെ കൊഴുപ്പായിട്ട് മാറ്റി വെക്കുന്നു, കഴിക്കുന്നു, കൊഴുപ്പായിട്ട് മാറ്റി വെക്കുന്നു. നമുക്ക് പ്രത്യേകിച്ച് ഒരു ഉപകാരമൊന്നും കിട്ടില്ല. കഴിക്കുന്നത് കൊഴുപ്പായിട്ട് മാറ്റി വെക്കുന്നു. നമ്മൾ നമുക്ക് എനർജിയാണ് കാർബോ തരുന്നത്. വേറെ നമ്മുടെ ശരീരത്തിൽ കൂടുതൽ ഫംഗ്ഷനുകളൊന്നും കാർബോ തരുന്നില്ല. നമ്മുടെ മസിൽ റിപ്പയറിങ്ങോ ബോൺ ഗ്രോത്തോ രോഗപ്രതിരോധ ശക്തിയോ ഇതൊക്കെ തരുന്നത് പ്രോട്ടീനാണ്. പ്രോട്ടീനാണ് നമുക്ക് കൂടുതൽ വേണ്ടത്. നമ്മൾ മലയാളി പ്രോട്ടീൻ കഴിക്കാൻ പേടിക്കുകയാണ്. പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ ഇറച്ചി മുട്ടയും കഴിക്കാൻ പേടിക്കുകയാണ്. എന്നാൽ ഇഷ്ടം പോലെ ചോറ് കഴിക്കുകയും ചെയ്യും. അപ്പൊ ഈ ഇൻസുലിന്റെ അളവ് കൂടി നിൽക്കുന്ന കൂടി നിൽക്കുമ്പോഴത്തേനും നമ്മൾ കഴിക്കുന്നതെല്ലാം കൊഴുപ്പായിട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നമ്മളെ പെട്ടെന്ന് നമ്മുടെ ശരീരത്തിന് ഈ കൊഴുപ്പിനെ തിരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഗ്ലൂക്കോജൻ എന്ന് പറഞ്ഞൊരു ഹോർമോണാണ് എടുക്കുന്നത്. ആ ഒരു ഹോർമോണിന്റെ അളവ് വളരെ കുറഞ്ഞിരിക്കും. അപ്പൊ അതിന്റെ ആ ഗ്ലൂക്കോജൻ എന്ന് പറഞ്ഞ ഹോർമോണിന്റെ അളവ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫാറ്റും പ്രോട്ടീനും കഴിക്കുന്നത്. ഈ ഗ്ലൂക്കോസിന്റെ കാർബോയുടെ അളവ് അങ്ങോട്ട് കുറഞ്ഞു കഴിയുമ്പോഴത്തേനും ഇൻസുലിൻ എന്ന് പറഞ്ഞ സാധനം ആ ഹോർമോണ് മാറിയിട്ട് അതിന് പകരം ഗ്ലൈക്കോജൻ പ്രവർത്തനം ആരംഭിക്കാൻ തുടങ്ങും. അപ്പൊ അവന് ഈ ഈ നമ്മുടെ ശരീരത്തിലിരിക്കുന്ന ഫാറ്റിനെയും കൂടി നമുക്ക് എനർജി ആയിട്ട് തരുകയും കൂടി ചെയ്യും. ഇതിന്റെ ഈ ഒരു സിസ്റ്റത്തിലാണ് നമ്മൾ ഈ ഒരു ഇതിരിക്കുന്നത്. അപ്പം നമ്മൾ ഇങ്ങനെ ഫാറ്റും പ്രോട്ടീനും കൂടുതൽ കഴിക്കുമ്പോഴത്തേനും നമ്മുടെ ശരീരത്തിലെ ഫാറ്റും കൂടി എടുക്കാൻ വേണ്ടി ഗ്ലൈക്കോജൻ എന്ന് പറഞ്ഞ ഹോർമോൺ സഹായിക്കും. നമ്മുടെ ഫാറ്റ് പെട്ടെന്ന് നമ്മുടെ ശരീരത്തിലെ ഫാറ്റ് പെട്ടെന്ന് എടുത്ത് ഉപയോഗിച്ച് നമ്മളുടെ ഫാറ്റ് കുറഞ്ഞു വരും. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിക്കുക, മെസ്സേജ് ചെയ്യുക, എന്നിട്ട് നിങ്ങളിത് എടുക്കുക. നിങ്ങൾക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റിയല്ലാത്തൊരു ഡയറ്റാണ്. വെച്ചാൽ ഇത്രയും നാളും കേട്ടേക്കുന്ന ഇറച്ചിയും മീനും അല്ലെ ഇറച്ചിയും മുട്ടയും തിന്നാൽ വണ്ണം വെക്കുന്നായിരുന്നു. ഇറച്ചിയും മുട്ടയും തിന്ന് നമുക്ക് മെലിയാം എന്നുള്ളതിൻ്റെ ഒരിതാണ്, നമ്മുടെ ഫാറ്റ് കളയാം എന്നുള്ളതിൻ്റെയാണ്. പിന്നെ ഈ കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ കണ്ടു യൂട്യൂബിൽ വീഡിയോ കണ്ട് ഡയറ്റ് എടുത്ത് ചിലർക്കൊക്കെ അപകടകരമായത് വന്നെന്ന്. ഇപ്പം നമ്മളൊരു യൂട്യൂബ് വീഡിയോ അല്ല, ഒരു ഇൻസ്റ്റാഗ്രാം വീഡിയോ അല്ലെ യൂട്യൂബ് ഗ്രാം എവിടെയെങ്കിലും കേട്ടിട്ടോ കണ്ടിട്ടോ ഉള്ളതല്ല ഇടുന്നത്. നമ്മൾ പഠിച്ചിട്ട് തന്നെയാണ് ഈ വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെയ്യാം. ഉപയോഗിക്കുന്നതിന് മുൻപ് എന്തെങ്കിലും സംശയം തോന്നിയാൽ വിളിക്കുക, മെസ്സേജ് ചെയ്യുക. ഓക്കെ, ബൈ. ട്രൈ ചെയ്യുക കേട്ടോ.